നല്ല കാറ്റ്, ഈ കാറ്റത്ത് മൊത്തം പറന്നു പോകത്തേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? പുട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുട്ടായിരിക്കും, പുട്ട് പുട്ട് പുട്ട്. എൻ്റെ മമ്മി പുട്ടൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമായി. സത്യം പറഞ്ഞാൽ പുട്ട് തിന്ന് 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 പണ്ട് മുതലേ നമ്മൾ പുട്ട് തിന്ന് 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 എൻ്റെ ഫേവറേറ്റ് ഐറ്റം എന്ന് പറയുന്നത് പുട്ടാണ്. പുട്ട്, മീൻകറി, പുട്ട്, മുട്ടക്കറി, പുട്ട്, കടലക്കറി, പുട്ട്, ഇറച്ചിക്കറി. കറി വേണം കേട്ടോ. ഉമ്മച്ചിക്ക് പുട്ടും പഴവും ആയിരിക്കും, എനിക്ക് കറി വേണം. കറിയില്ലാതെ ഞാൻ തിന്നത്തില്ല. മുട്ട ചിക്കിയതെങ്കിലും വേണം. ഇന്നിപ്പോൾ ചാളക്കറിയുണ്ട്, നല്ല അടിപൊളി ചാളക്കറി, പുട്ട്. കറി ഉണ്ടെങ്കിൽ ഞാൻ ഈ ഒരു കുറ്റി പുട്ടും തിന്നും. തേങ്ങ എനിക്കിഷ്ടമല്ല. ഈ തേങ്ങ ഞാൻ മമ്മിയുടെ പുട്ടിലോട്ട് ഇട്ട് കൊടുക്കും. തേങ്ങ ഞാൻ തിന്നത്തില്ല. ഇത്തിരി തേങ്ങ ഉണ്ടെങ്കിൽ ആ തേങ്ങയെല്ലാം ഞാനെടുത്ത് ഉമ്മച്ചിക്ക് ഇട്ട് കൊടുക്കും. ഉമ്മച്ചിക്ക് പിന്നെ ഒരു മുറി തേങ്ങയെങ്കിലും വേണം. അങ്ങനെയൊക്കെയാണ് ഗൈസ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. പുട്ടാണ്, പുട്ട് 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 തിന്നാൽ തള്ളു കൂടുതലായിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പുട്ട് തിന്നാൻ തന്നെ നമ്മൾ ഭയങ്കര തള്ളായിരിക്കും. നമ്മൾ മീൻകറി ഇടുക. മീൻകറി എവിടെ കോഴി മുട്ട ഇട്ടിട്ട് കൊക്കരിക്കുന്നു. കുറേ നാളായിട്ടൊന്നും കേൾക്കാനില്ലായിരുന്നില്ലേ കോഴി കൊക്കരിക്കുന്നത്. നമ്മുടെ കോഴി എന്നാണോ എന്തിനും കൊക്കരിക്കുന്നത്. നല്ല അടിപൊളി ചാളക്കറിയും. ഉമ്മച്ചിക്ക് പഴം അവിടെ പഴം ഇല്ലേ അവിടെ ഇരിപ്പുണ്ട്. പപ്പടം പൊരി. ഏ പോഴി പോഴി പോഴി. ഫ്രിഡ്ജിൽ മാങ്ങ ഇരിപ്പുണ്ട്, നമുക്ക് മാങ്ങ അച്ചാറിടാം. അതിൻ്റെ ബാക്കി ഈ മാങ്ങ നമുക്ക് എടുക്കാം. അച്ചാറിനുള്ള മാങ്ങ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഉപ്പ് ഉപ്പും എന്തുവാണ് ആ ഉലുവപ്പൊടിയും കൂടി ഇട്ടിട്ട് വെക്കും. എന്നിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇത് കുറേയൊക്കെ വാടി വെള്ളമൊക്കെ വിട്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മളതെടുത്തിട്ട് അച്ചാറിടും. ഓക്കെ, അച്ചാറിൻ്റെ കുപ്പി ഇവിടെ കാലിയായി. ഇനി ഇത് കഴുകണം, എന്നിട്ട് സെറ്റാക്കണം. നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ട് വയ്ക്കാം. ഉപ്പിട്ട് നല്ല പുളിപ്പുള്ള മാങ്ങയാണ്, അപ്പം അത്യാവശ്യം ഉപ്പിടണം. എനിക്കെല്ലാം കൈക്കണക്കാണ്. ഞാനങ്ങനെ സ്പൂണിലൊന്നും വലുതായിട്ട് അങ്ങനെ അങ്ങനെ ഉപ്പ് അങ്ങനെ സ്പൂണിൽ വലുതായിട്ടിട്ട് കഴിഞ്ഞാൽ എനിക്കത് തെറ്റിപ്പോവും. അതുകൊണ്ട് കൈക്കണക്കാണ്. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇടണം. ഉലുവ പൊടിച്ച് ഉപ്പ് ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം എനിക്ക് സ്പൂൺ കണക്കാണ്. ഉലുവാപ്പൊടി കൈക്കും, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇനി ഇത് വെൽ മിക്സ് it and നമ്മളിത് അടച്ചു വയ്ക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈവനിങ് കാണാം. ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ ഒരു അഞ്ചാ അഞ്ചാറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ടീ സെറ്റായിരിക്കും. ഓക്കെ,
ഇനി നമ്മൾ എങ്ങോട്ടാണ് എന്ന് വെച്ചാൽ നല്ല സൂര്യൻ നല്ല സൂര്യൻ സൂര്യൻ അസ്തമിക്കാറായി. ഇവിടെ എന്നാൽ സൂര്യനെ കാണാം, കണ്ടോ.
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ് കേക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും പണ്ട് മുതലേ ഉള്ളൊരു ശീലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് എനിക്ക് കേക്ക് വാങ്ങിച്ചു തരുന്ന മമ്മിയാണ്. നമ്മളിവിടെ ഉണ്ടെങ്കിൽ മമ്മി വാങ്ങിച്ചു തരും ഫസ്റ്റ്. മമ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെയ്ബറാണ്, ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ. മമ്മി ഞാനും പണ്ട് ഭയങ്കര ചങ്കായിരുന്നു. അതിനൊന്നും ഇപ്പോഴും വലിയ മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം.
ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ. ഉമ്മച്ചി എന്റെ പുറത്തിറങ്ങാൻ. ഉമ്മച്ചി ഒളിച്ചിരിക്കുന്നമ്മ. ഉമ്മച്ചി അവിടെ പോയി ഒളിച്ചിരിക്കും. ഉമ്മച്ചി ഒളിച്ചിരിക്കുന്നു. അവൻ ഇറങ്ങി വരുമോ എന്തോ. അമ്മച്ചി വരുന്നാ? നെഞ്ചടിക്കും.
അങ്ങനെ കരോളാർ വന്നിട്ട് പോയി. ഇനി എന്തെന്ന് പറഞ്ഞാലും കരോളാർ വരുമ്പോഴത്തേക്ക് ആ സൗണ്ടും അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയാണ്. പണ്ടേ എനിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര നെഞ്ചെടുപ്പാണ്. നമ്മൾ പള്ളിയുടെ അവിടെ നിന്നാണെങ്കിൽ വരുന്നത് എനിക്ക് കുഴപ്പമില്ല. ഇത് വേറെ ഏതോ പയ്യന്മാരായിരുന്നു, അറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിനടുത്തുള്ള പയ്യന്മാർ വരുമെന്ന് പറഞ്ഞിട്ട് അവന്മാർ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവന്മാർക്ക് കുറുക്കുണ്ടാക്കി വെച്ച് കോഫി കേക്ക് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പൊട്ടന്മാർ വന്നില്ല. ആ പൊട്ടന്മാർക്ക് ഭാഗ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അച്ചാറൊക്കെ എടുത്തിട്ട് വൈകിട്ട് ഇടാൻ വെച്ചിരുന്നില്ല, അത് മറന്നുപോയി സത്യം പറഞ്ഞാൽ. പിന്നെ അച്ചാറെടുത്തിട്ട് പിന്നെ ചൂടോടെ കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കഞ്ഞി വെച്ചു, പയറ് തോരനും അച്ചാറും. പിന്നെ ഉമ്മച്ചിക്ക് രാത്രി ചോറ് കഴിക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് ഉമ്മച്ചി കാച്ചിലൊക്കെ പുഴുങ്ങി കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ.